കത്തി കാണിച്ചിട്ട് ഇതാണ് എൻ്റെ കത്തി, എൻ്റെ കത്തി, എൻ്റെ അരുവാള്, ഇത് എനിക്ക് എൻ്റെ സെറ്റപ്പാണ് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ആ നീ എന്തിനാ ഇതിനെ ഇത് കൊണ്ടൊക്കെ നടക്കുന്നത്, നീ നിന്റെ വീട്ടിലേക്ക് പോ, നീ ആരുടെ ഒന്നിനും പോണ്ട, ഞങ്ങൾ നിന്നോട് ആരും ഒന്നിനും വരുന്നില്ല. ഇല്ലതാ അവിടെ അമ്മായിയാണത്.
നമസ്കാരം. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ടാണ് നെന്മാറയിൽ, പാലക്കാട് നെന്മാറയിൽ ഒരു രണ്ട് ഇരട്ടക്കൊലപാതകത്തിൻ്റെ വാർത്ത കാട്ടുതീ പോലെ വീണ്ടും കേരളത്തെ ഞെട്ടിച്ചിരിക്കുന്നത്. കുറച്ച് ദിവസം മുമ്പാണ് ചേന്ദമംഗലൂർ, പറവൂർ ചേന്ദമംഗലൂരിൽ ഒരാൾ തൻ്റെ വൈരാഗ്യം തീർക്കാനായി ഒരു കുടുംബത്തിലെ 3 പേരെ ഇരുമ്പ് വടി കൊണ്ട് അടിച്ചും കത്തി കൊണ്ട് വെട്ടിയും കൊലപ്പെടുത്തിയത്. അതിൻ്റെ ഞെട്ടലിൽ നിന്ന് മാറുന്നതിന് മുമ്പാണ് ഇപ്പോൾ നെന്മാറയിൽ, പാലക്കാട് നെന്മാറയിൽ ചെന്താം എന്ന് പറയുന്ന ഒരാൾ തൊട്ടടുത്ത വീട്ടിൽ താമസിക്കുന്ന സുധാകരൻ എന്ന് പറയുന്ന ഒരാളെയും അദ്ദേഹത്തിൻ്റെ അമ്മയെയും വെട്ടിക്കൊലപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ ഇദ്ദേഹം ജയിലിൽ പോയത് തന്നെ, ഈ പറയുന്ന ആൾ ജയിലിൽ പോയത് തന്നെ എന്തിനാണെന്നറിയാമോ? ഇയാളുടെ സുധാകരൻ്റെ ഭാര്യയെ കൊന്നിട്ടാണ്. എന്താണ് സുധാകരൻ്റെ ഇദ്ദേഹത്തിന് ചെന്താമരനുള്ള പ്രശ്നം എന്ന് നാട്ടുകാർ പറയുന്നത് കേൾക്കേണ്ടതാണ്. അതായത് അദ്ദേഹത്തിൻ്റെ ഭാര്യയും കുട്ടിയും വിട്ടുപോയതിന് കാരണം ഇവരാണ് എന്ന് സംശയിച്ചിട്ടാണ് ആ നാട്ടുകാരെയാണ് സംശയിക്കുന്നത്. അതിൻ്റെ പ്രതികാരമാണ് ചെന്താമരൻ തീർത്തിരിക്കുന്നതെന്നാണ്. എന്തായാലും വളരെ ഞെട്ടിക്കുന്ന ആ സംഭവങ്ങളെക്കുറിച്ച് അവിടുത്തെ നാട്ടുകാർ പറയുന്നത് ഞെട്ടലോടുകൂടി മാത്രമേ നമുക്ക് കേൾക്കാവൂ. കേരളത്തിൽ ഇപ്പോൾ പോലീസോ സുരക്ഷാ സംവിധാനമോ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ആർക്ക് വേണമെങ്കിലും കൊലപാതകം നടത്താം. ഏത് ദിവസവും നമ്മൾ കേട്ടുകൊണ്ട് ഉണരുന്നത് കൊലപാതകങ്ങളുടെ വാർത്തയാണ്. പോലീസ് സംവിധാനം ആകെ തകർന്നിരിക്കുന്നു. ക്രമസമാധാനം പൂർണ്ണമായി തകർന്നിരിക്കുന്നു. ആകെ പിണറായി വിജയനെ സംരക്ഷിക്കാൻ 40 വണ്ടി പോലീസ്, ഫയർ സർവീസ് ഇതിൻ്റെയൊക്കെ സംവിധാനത്തിൽ ഓടുന്നു എന്നുള്ളത് മാത്രമാണ് കേരളത്തിൽ നടക്കുന്ന ഏക സംരക്ഷണം. സാധാരണ ജനങ്ങൾക്ക് യാതൊരു നീതിയും കിട്ടുന്നില്ല. പോലീസ് അതിനുവേണ്ടി തയ്യാറുമല്ല. കാരണം ഇവിടെ ഗുണ്ടാ മാഫിയ ഭരണത്തിന് എല്ലാ തരത്തിലും ഒത്താശ പിടിക്കുകയാണ് പിണറായി വിജയൻ്റെ പോലീസ്. പിണറായി വിജയൻ്റെ ഓഫീസിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രതികൾക്ക് വേണ്ടി, ഗുണ്ടകൾക്ക് വേണ്ടി പണിയെടുക്കുന്ന പോലീസായി മാറിയിരിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് നെന്മാറയിലും അതേപോലെ ചേന്ദമംഗലൂരിൽ നടന്ന കൊലപാതകം എന്ന് തീർത്ത് പറയാൻ പറ്റും. എന്തായാലും ആർക്കും ഏത് സമയത്തും കൊലപാതകം നടത്താനുള്ള പറ്റിയ സ്ഥലമായി കേരളം മാറിയിരിക്കുന്നു. അതിന് കാരണക്കാരൻ പിണറായി എന്ന് തന്നെ പറയാം. എന്തായാലും അവിടെയുള്ള നാട്ടുകാരുടെ അഭിപ്രായം കേൾക്കാം.
കത്തി കാണിച്ചിട്ട് ഇതാണ് എൻ്റെ കത്തി, എൻ്റെ കത്തി, എൻ്റെ അരുവാള്, ഇത് എനിക്ക് എൻ്റെ സെറ്റപ്പാണ് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ആ നീ എന്തിനാ ഇതിനെ ഇത് കൊണ്ടൊക്കെ നടക്കുന്നത്, നീ നിന്റെ വീട്ടിലേക്ക് പോ, നീ ആരുടെ ഒന്നിനും പോണ്ട, ഞങ്ങൾ നിന്നോട് ആരും ഒന്നിനും വരുന്നില്ല. ഇല്ലതാ അവിടെ അമ്മായിയാണത്.
അതിന് അപ്പോൾ എൻ്റെ സെറ്റപ്പ് കാണണ ചോദിച്ചു. ആ വിറകിനെ അവിടെ ഇട്ടിട്ട് അവ സെറ്റപ്പ് കാണിച്ചു തന്നു. കൊടുവാൾ വലിയ വീശ് കത്തിയാണ് തുറന്നോട്ടുണ്ട്.
അവൻ മുണ്ട അഴിച്ചിട്ടിരിക്കുകയാണ്, മുണ്ടിൻ്റെ ഉള്ളിൽ കൂടെയാണ്.
വിറകെടുക്കാൻ വന്നതാ, ഇവരുടെ വീട്ടിൽ വിറകെടുക്കാൻ വന്നതാ. അപ്പൊ ഇങ്ങനെ
വിറക് ഞങ്ങൾ തൊടിയിൽ നിന്ന് എടുത്തിട്ട് അവൻ പോകുകയാണ്.
ഇവരുടെ അമ്മായിയാണത്.
അപ്പോഴാണ് നിങ്ങളെന്താ അവിടെ നിൽക്കണമെന്ന് എന്നെ അടുത്ത് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ കണ്ടത്തിൽ വെള്ളം തിരിക്കാൻ വന്നാണ്, ഭർത്താവുണ്ട്, വെള്ളം തിരിക്കാൻ വന്നിരിക്കേണ്ട, വെള്ളമില്ല പറഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞു. ആ എന്നെ വെട്ടണം വെട്ടണം പറഞ്ഞ് നടക്കുകയാണ്, എൻ്റെ സെറ്റപ്പ് കാണണോ നിങ്ങൾക്ക് ചോദിച്ചു. ആ വേഗം വടിവാളൊക്കെ കൊടുത്തുക, നീ ഇത്തിരി മിണ്ടാണ്ടിരിക്കേ, നീ നിന്റെ വീട്ടിലും നീ നിന്റെ വീട്ടിലേക്ക് പോ, നീ ഒരു സെറ്റപ്പിന് നിൽക്കണ്ട എന്ന് പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞു.
അര ഒരു മണിക്കൂർ ആകുമ്പോഴത്തേനും ഇവിടെ ഇയാളെ വെട്ടി ഇട്ടു.
ആ
പിന്നെ ഇതേ വാൾ ഉപയോഗിച്ച് തന്നെയാണ്
ആ അതെ അതെ അതെ, അതന്നെയാണ് വീട്ടിൽ വെച്ചിരിക്കുന്നത് രാവിലെ.
നിങ്ങളെല്ലാവർക്കും പ്രദേശവാസികൾക്ക് എല്ലാവർക്കും ഒരു പ്രശ്നമായിരുന്നു.
പ്രശ്നം തന്നെ.
പേടിയാണ് സാറേ, ഞങ്ങക്ക് പേടിയാണ്. കാരണം ഇയാൾ ഒറ്റയ്ക്ക് ഇരിക്കുന്നു, ഇയാളുടെ ഭാര്യയും മോളും, ഒരു മോളന്നെ ഉള്ളൂ. ആ കുട്ടിയും ഇയാളുടെ ഭാര്യയും പിണങ്ങി പോയിട്ടുണ്ട് കുറച്ച് വർഷങ്ങൾ മുന്നേ. അതിന് മറ്റുള്ള അയൽപക്കക്കാരാണ് ഇതിന് പിണങ്ങി പോവാൻ കാരണം. മറ്റുള്ളവര് എൻ്റെ ഭാര്യയെയും മകളുടെ അടുത്തും എന്തെങ്കിലുമൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് പിണക്കി വിട്ടതാണ്, എൻ്റെ കുടുംബ ജീവിതം തകർത്തു എന്നുള്ളതാണ് ഇപ്പൊ അയാൾക്ക് പ്രത്യേകിച്ചുള്ള വൈരാഗ്യം. അയാൾ ആരടുത്തും അയാൾ ഞങ്ങളായിട്ട് വഴക്കിന് പോകും, അയാളായിട്ട് വഴക്കിന് വരും, ഒന്നും ചെയ്യില്ല. ഇയാൾ ഈ മൈൻഡിൽ ഇങ്ങനെ ഓരോന്ന് കരുതി വെച്ച് കരുതി വെച്ച് ചെയ്ത സംഭവമാണ് സാറേ അന്നത്തെ ആ കൊലപാതകം. ആ ചേച്ചിനെ ഇന്നിപ്പോ ആ ചേച്ചിന്റെ ഭർത്താവ് അമ്മായിയമ്മയും മരിക്കാനുള്ള കാരണം സംഭവമാണ്. ഇപ്പൊ ആ കുട്ടി ആ ഒരു രണ്ട് പെൺകുട്ടികൾ, ആ ഒരു കുട്ടിനെ കല്യാണം കഴിച്ചു കൊടുത്തു. ഒരു പെൺകുട്ടി ഇപ്പൊ അനാഥയായിട്ട് ഒന്നിനും പറ്റാതെ ഇരിക്കുകയാണ്. അതിനിപ്പോ രണ്ട് പെൺകുട്ടികളാണ് അവർക്ക്.
കുട്ടികളാണുള്ളത്.
ഒരു കുട്ടിന് ഇപ്പോൾ ഒരു വർഷം മുന്നേ കല്യാണം കഴിഞ്ഞു. ഇതിപ്പോ ഇപ്പൊ ഒരു പെൺകുട്ടീനെ കുട്ടി പേടിച്ചിട്ട് അവരുടെ വീടാണ്, പേടിച്ചിട്ട് ഇങ്ങോട്ട് വരുന്നില്ല. അവരുടെ അമ്മ വീട്ടിലെ താമസിച്ച് പഠിക്കുന്നു സാറേ. എന്താ വല്ലാത്തൊരു അവസ്ഥയാണ്. അയാളെ കണ്ട ഒരു എന്താ പറയുക, ഒരു എന്താ പറയാ, എല്ലാവർക്കും പേടി. അയാളെ കാണുമ്പോൾ എല്ലാവരും ഒതുങ്ങി പോകും, ആരും ഒന്നും സംസാരിക്കാനോ പിടിക്കാനോ ഒന്നിനും പോകില്ല അയാളുടെ.